തിരുനാവായ ബന്തർകടവിൽ യുവാവ് സുഹൃത്തുക്കളുടെ കൺമുന്നിൽ ഒഴുക്കിൽപ്പെട്ടു മരിച്ചു. കൽപ്പകഞ്ചേരി സ്വദേശി സുബ്രഹ്മണ്യനാണ് മരിച്ചത്. ഞായറാഴ്ച ഉച്ചയോടെയായിരുന്നു സംഭവം. ഒപ്പമുണ്ടായിരുന്നവർ tirur ഡിവൈഎസ്പി ഓഫീസിൽ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ നടത്തിയ തിരച്ചിലിലാണ് മൃതദേഹം കണ്ടെത്തിയത്.
തിരുനാവായ ബന്തർകടവിൽ യുവാവ് സുഹൃത്തുക്കളുടെ കൺമുന്നിൽ ഒഴുക്കിൽപ്പെട്ട് മരിച്ചു. കൽപ്പകഞ്ചേരി സ്വദേശി സുബ്രഹ്മണ്യനാണ് മരിച്ചത്. നാൽപ്പത്തഞ്ച് വയസ്സായിരുന്നു. ഞായറാഴ്ച ഉച്ചയോടെയാണ് സംഭവം. ഷറഫുദ്ദീൻ, റഷീദ് എന്നീ സുഹൃത്തുക്കൾക്കൊപ്പമാണ് സുബ്രഹ്മണ്യൻ എത്തിയത്. പുഴയിൽ ആഴവും അടിയൊഴുക്കും കൂടിയ ഭാഗത്ത് ഇറങ്ങിയതോടെ ഒഴുക്കിൽപ്പെടുകയായിരുന്നു. സുഹൃത്തുക്കൾ രക്ഷിക്കാൻ ശ്രമിച്ചെങ്കിലും സുബ്രഹ്മണ്യൻ മുങ്ങിത്താഴ്ന്നു. സഹായത്തിനായി ആരുമില്ലാത്തതിനാൽ ഷറഫുദ്ദീനും റഷീദും ഓട്ടോയിൽ തിരൂരിലെത്തി പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് ഫയർഫോഴ്സ് സഹായം തേടി. ശക്തമായ അടിയൊഴുക്ക് തിരച്ചിൽ ദുഷ്കരമാക്കി. സ്കൂബയിൽ ഒരു മണിക്കൂറോളം നടത്തിയ പരിശോധനയിലാണ് മൃതദേഹം പുഴയിലെ മരത്തടികൾക്കും പുഴയിൽ തള്ളിയ മണൽത്തോണികളുടെ അവശിഷ്ടങ്ങൾക്കും ഇടയിൽ കുടുങ്ങിക്കിടക്കുന്ന നിലയിൽ കണ്ടെത്തിയത്. എട്ട് മീറ്ററോളം ആഴമുള്ള ഭാഗത്തായിരുന്നു മൃതദേഹം. നീന്തലറിയുന്നവർ പോലും ഇറങ്ങാൻ ഭയക്കുന്ന ഭാഗത്തായിരുന്നു അപകടം. ഇതറിയാതെ പുഴയിലിറങ്ങിയതാണ് അപകടത്തിന് കാരണമായത്. സുബ്രഹ്മണ്യൻ നിർമ്മാണ തൊഴിലാളിയാണ്. മൃതദേഹം tirur ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. Senior fire and rescue officer മദനമോഹന്റെ നേതൃത്വത്തിലെത്തിയ V P Gireesan, Abdul Kareem, Adarsh, Ragil, K T Jayesh, home guard Girish Kumar എന്നിവരടങ്ങുന്ന ഫയർഫോഴ്സ് സംഘമാണ് മൃതദേഹം കണ്ടെത്തിയത്. Kerala vision, Thirunavaya.